2025 തുടങ്ങുമ്പോൾ തന്നെ ശത്രുഗ്രഹ സംയോഗം നടക്കുകയാണ്. അതായത് ശത്രുഗ്രഹങ്ങളായ ശനിയും സൂര്യനും അടുത്തു വരികയാണ്. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ സംയോഗം മൂലം ചില രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ കഷ്ടകാലവും ധനനഷ്ടവും പരാജയങ്ങളുമൊക്കെയാണ് വരുവാൻ പോകുന്നത്. നാം ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആരും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങൾക്കുള്ള പരിഹാരങ്ങളുമൊക്കെ നാം ഈ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത്തരത്തിൽ ചില അശുഭകരമായ കാര്യങ്ങൾ വരുവാനിരിക്കുന്നതെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത തന്നെയായിരിക്കും സൂര്യനും ശനിയും പിതാവും പുത്രനും എന്നറിയപ്പെടുന്ന രണ്ട് ഗ്രഹങ്ങളാണ് എന്നുള്ളത്. എന്നാൽ സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവും ശനി ന്യായാധിപനുമാണ്. അതിനാൽ തന്നെ നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളെ വളരെയധികം സ്വാധീനിക്കാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങൾ തന്നെയാണ് സൂര്യനും ശനിയും. ഈ ശത്രുഭാവത്തിലുള്ള ഗ്രഹങ്ങൾ തമ്മിൽ പുതുവർഷത്തിൽ കണ്ടുമുട്ടുന്നത് ചില രാശിക്കാർക്ക് തീർത്തും ഗുണകരമല്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഈ ഗ്രഹങ്ങളുടെ സംയോഗം, അതായത് സൂര്യൻ്റെയും ശനിയുടെയും ഈ സംയോഗം നടക്കുവാൻ പോകുന്നത് കുംഭം രാശിയിലാണ്. സൂര്യൻ ആത്മാവിൻ്റെയും ഊർജത്തിൻ്റെയും പ്രതീകമാണെങ്കിൽ ശനി കർമ്മത്തിൻ്റെയും ന്യായത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. ഇനി ഈ ശത്രുഗ്രഹ സംയോഗത്തിൻ്റെ ഫലമായി ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നാം പരാമർശിക്കുവാൻ പോകുന്നത്. ഈ വക്രഗ്രഹങ്ങളുടെ സംയോഗത്താൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ആദ്യത്തെ രാശിക്കാർ മിഥുനം രാശിക്കാരാണ്. എന്നാൽ മിഥുനം രാശിക്കാർക്ക് എല്ലാം അശുഭകരമായി സംഭവിക്കുമെന്നും പറയുവാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് ചില കാര്യങ്ങളൊക്കെ ശുഭകരമായി തന്നെ പര്യവസാനിക്കും. എന്നാൽ നിങ്ങൾ ചിന്തിക്കാത്ത സമയത്തായിരിക്കും ചില അശുഭകരമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ 2025 നിങ്ങളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തന്നെ ഒരു പരിഹാരമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും നിങ്ങൾ വളരെ വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്ന ആളുകളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ ചില നല്ലതല്ലാത്ത അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുവാനിടയുണ്ട്. മാത്രമല്ല, നിങ്ങൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിച്ചാലും അതിനെല്ലാം ചില കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ എത്ര കഠിനാധ്വാനം ചെയ്താലും അതിനനുസരിച്ചുള്ള ഗുണകരമായ ഫലമൊന്നും ലഭിക്കാത്ത അവസ്ഥയായിരിക്കും. ഇനി കുടുംബ ബന്ധങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ചില വാക്കുവാദങ്ങളും തർക്കങ്ങളുമൊക്കെ ഉടലെടുക്കുവാനിടയുണ്ട്. ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയേക്കാം. എന്നാൽ തളർന്നു പോകാതിരിക്കുക. കാരണം വക്രഗ്രഹങ്ങളുടെ സംയോഗമാണ് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുത്തി വച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ചില ആത്മസംയമനത്തോടെയുള്ള പെരുമാറ്റങ്ങളും തീരുമാനങ്ങളുമൊക്കെ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ നല്ല രീതിയിൽ ഇടയാക്കും. അതിനാൽ മറ്റുള്ളവർ നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തെ ഉയർത്തുന്ന രീതിയിൽ എന്തെങ്കിലും വാക്കുകൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് അവരോട് തിരിച്ചും പെരുമാറാതിരിക്കുക. ഇത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇനി നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ എല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം നിങ്ങളുടെ ചെറിയ ശ്രദ്ധക്കുറവ് പോലും വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകും. പുതിയ ബിസിനസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ പലതവണ ചിന്തിക്കുക. നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ. അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊന്നും പണം കടം കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നാം അപ്രകാരം പറയുവാൻ കാരണം മിഥുനം രാശിക്കാരിൽ ധനഹാനി വളരെയധികം കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലുമൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണ് മിഥുനം രാശിക്കാർക്ക്. ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ നിങ്ങൾ തയ്യാറാവുക. കാരണം ഈ വക്രഗ്രഹങ്ങളുടെ സംയോഗം നിങ്ങളുടെ മാനസിക നിലയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ ഒരു ജന്മത്തിലേക്കുള്ള ബന്ധങ്ങളെ തന്നെ മുറിച്ചു മാറ്റുവാൻ ശക്തിയുള്ളവയായിരിക്കും. അതിനാൽ ഓരോ വാക്കുകൾ പറയുന്നതിന് മുൻപും ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നതിന് മുൻപും നിങ്ങൾ ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. രണ്ടാമതായി, ഈ ശത്രുഗ്രഹ സംയോഗത്താൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്ന രാശിക്കാർ കന്നി രാശിക്കാരാണ്.
കന്നിരാശിക്കാർ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം ഓരോ സ്റ്റെപ്പും മുൻപോട്ട് വെക്കേണ്ട സമയമാണ് 2025 തുടങ്ങുമ്പോൾ മുതൽ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നാൽ പരമാവധി നിങ്ങൾ അതിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രമിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് നിങ്ങൾ ചെന്നെത്തുവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യത്തിലുമൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ അനാവശ്യമായ ദേഷ്യവും ടെൻഷനുമൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലകളിലും ചില പ്രതിസന്ധികളൊക്കെ വന്നു നേരിടുവാനിടയുണ്ട്. പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ സാധ്യത കാണുന്നു. അത് ചിലപ്പോൾ പെട്ടെന്നുള്ള നിങ്ങളുടെ ഒരു തീരുമാനം തന്നെ ആവാം. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പലതവണ ചിന്തിക്കുക. ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നിങ്ങൾ തകർന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് നാം ഇതിൽ നിന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഈശ്വരവിശ്വാസം മുറുകെ പിടിക്കുക, തീർച്ചയായും ഈശ്വരൻ കൈവിടില്ല. മൂന്നാമതായി, ഈ ഗ്രഹങ്ങളുടെ സംയോഗത്താൽ 2025 തുടക്കം മുതൽ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന മൂന്നാമത്തെ രാശിക്കാർ തുലാം രാശിക്കാരാണ്. ഇവർക്ക് 2025 തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പ്രണയ ജീവിതത്തിലുമൊക്കെ തന്നെയായിരിക്കും. ചെറിയ പ്രശ്നങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വഷളാകുന്ന രീതിയിലേക്കായിരിക്കും വരുന്നത്. അതിനാൽ തന്നെ തുലാം രാശിയിൽ ജനിച്ച എല്ലാ ആളുകളും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് അങ്ങനെ തന്നെ അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിന് വിരുദ്ധമായുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അത് സ്ഥാനക്കയറ്റത്തിൻ്റെ കാര്യമാകാം, അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായ ബോണസുകളുടെ കാര്യമാകാം. എന്തുമാകട്ടെ, നിങ്ങളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായിരിക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ പോലും നിങ്ങൾക്ക് ചില സമയങ്ങളിൽ പരാജയം നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയും വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നു. അതായത് തുലാം രാശിക്കാർ ആയിട്ടുള്ളവരുടെ ഭാര്യയ്ക്കും പിതാവിനുമൊക്കെയാണ് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാനിടയുള്ളത്. സൂര്യന്റെയും ശനിയുടെയും സംയോഗത്താൽ 2025 ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നാലാമത്തെ രാശിക്കാർ വൃശ്ചികം രാശിക്കാരാണ്. ഈ വക്രഗ്രഹങ്ങളുടെ സംയോഗ സമയത്ത് വൃശ്ചികം രാശിയിൽ പിറന്നവരോട് നാം പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരേ ഒരു കാര്യം, എത്രയൊക്കെ ജീവിത പ്രതിസന്ധികൾ ഉണ്ടായാലും നിങ്ങൾ തളർന്നു പോകാതെ അതിനെ എല്ലാം വളരെ സമാധാനത്തോടെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. കാരണം സാമ്പത്തികപരമായും മാനസികപരമായുമൊക്കെ നിങ്ങൾക്ക് ഗുണഫലങ്ങളല്ല ഈ ഒരു സമയത്ത് വരുവാനിരിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നു. ചില വലിയ പ്രോജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കുവാനും ഇടയുണ്ട്. സൂര്യന്റെയും ശനിയുടെയും സംയോഗത്താൽ 2025 തുടക്കം മുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന അഞ്ചാമത്തെ രാശിക്കാർ മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ ജനിച്ച ആളുകൾക്ക് പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തികമായ പ്രതിസന്ധികളും കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും അവരെ വളരെയധികം ബാധിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ മകരം രാശിക്കാരുടെ മാനസികാരോഗ്യം എന്ന് പറയുന്നത് വളരെയധികം തകിടം മറിഞ്ഞ അവസ്ഥയിലായിരിക്കും 2025 തുടക്കം മുതൽ. അതുപോലെ തന്നെ പുതിയ ജോലിയൊക്കെ തേടുവാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സമൊക്കെ നേരിടുന്ന ഒരു സമയമായിരിക്കും ഈ ഗ്രഹങ്ങളുടെ സംയോഗ സമയത്ത്. അതിനാൽ തന്നെ 2025 തുടക്കം മുതൽ ഈ പറഞ്ഞിരിക്കുന്ന 5 രാശിക്കാരും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. ഇനി പരിഹാര മാർഗങ്ങളെ പറ്റി പറയാം. പരിഹാര മാർഗത്തിൽ ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് പുലർച്ചെ 6 മണിക്കും 7 മണിക്കുമുള്ളിൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ കയ്യിലൊരു കുമ്പിൾ ജലമെടുത്ത് സൂര്യന് നേരെ നീട്ടിക്കൊണ്ട് ഓം എന്ന പ്രണവമന്ത്രം ജപിക്കുക. ഇത് എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി നാം മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വീണ്ടും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് വീടുകളിൽ വരുന്ന കാക്കകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്. കാരണം കാക്ക ശനി ഭഗവാന്റെ വാഹനമാണ്. അതിനാൽ വൃത്തിയോടുകൂടി കാക്കകൾക്ക് ഭക്ഷണം നൽകുന്നത് ശനി പ്രീതിക്ക് കാരണമാകുന്നു. അതുപോലെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്.
എല്ലാവരെയും ഈശ്വരൻ രക്ഷിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.